ഏ അതെന്താ അങ്ങനെ തറപ്പിച്ച് പറയാൻ കാരണം?
കോൺഗ്രസ് തന്നെ. അങ്ങനെ തറപ്പിച്ച് പറ, അവര് ഇനി ഭരണത്തിൽ കയറണം കേറണം.
അതെന്ത്? അത് തന്നെ അങ്ങനെ പറയാൻ കാരണം എന്ത്?
പറയാൻ കാര്യം മറ്റേത് മുടിഞ്ഞു വാരിയില്ലേ, മുള്ളു വാരിയില്ലേ, എന്താ ഉണ്ട് ഇടയ്ക്ക് കയറിയിരിക്കാനല്ലേ മുകേഷിന് സമയമുള്ളൂ. മുകേഷ് ഉണ്ടായി കടപ്പുറത്ത് ഉണ്ടാ മുകേഷ്? ഈ മുകേഷ് ഉണ്ടായിരുന്ന മുകേഷ് ഭരണത്തിൽ കയറി. മുകേഷ് ഒരു കൊല്ലക്കാരനാ. ഈ കടപ്പുറം കിടക്കുന്ന കടത്തുണ്ട്. ഇതിനെന്താ അപേക്ഷ കൊടുത്തതാ ലൈഫ് പദ്ധതിക്ക്. ഞങ്ങൾക്ക് വീട് പോലും ഇല്ലാത്തതാ.
ആ
ഏഹ് ഞങ്ങൾക്ക് ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കുഴഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് എനിക്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും അവര് പറയുന്നത് ക്യാൻസർ വരണം, കുഷ്ഠരോഗം വരണം. ഇതൊക്കെ ഒരിക്കലും നമുക്ക് വരാത്ത അസുഖങ്ങളാണ്. വരുന്നവരുണ്ട്. എനിക്ക് കിട്ടാൻ എനിക്ക് അർഹതയുണ്ടെങ്കിൽ അവര് പറഞ്ഞ പട്ടികജാതി പട്ടികജാതി പട്ടിക വർക്കക്കാര് അവർക്കും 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 കിടന്നാ മതിയോ?
കിട്ടണം.
ഞങ്ങളെപ്പോലുള്ള ഈ ഈ എസ് എൻ ഡി പി ശാഖക്കാർക്കൊന്നും കിടക്കണ്ടേ? ഞങ്ങൾക്കും കിടക്കണോ? ഞങ്ങളെയും ദൈവം സൃഷ്ടിച്ചില്ലേ?
എസ് എൻ ഡി പിയിലെ സമുന്നതനായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
അയ്യോ എനിക്ക് അറിഞ്ഞൂടെ എന്റെ പൊന്നെ. ഞാൻ അങ്ങനെ പ്രവർത്തനത്തിനും പോത്തില്ല, അങ്ങനെ ജാഥാക്കും പോത്തില്ല, ഒന്നിനും പോത്തില്ല.
ഇല്ല ഇല്ല, ഒന്നിനും പോകത്തില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഏ എന്തായാലും ജനങ്ങൾ
ഓക്കെ,
ഇപ്പോഴത്തെ പ്രചരണത്തിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിനാ മുൻതൂക്കം.
തീരുമാനിക്കും അല്ലേ? ആ അതെ അതെ അതെ. ആ
ചിലപ്പോൾ ഒരു ഭരണമാറ്റം കൊടുക്കും. അവരുടെ തന്നെ പാർട്ടി തന്നെ വലിയ ഈ നേതാക്കന്മാരൊക്കെ പറയുന്നില്ലേ, ഈ പ്രാ ഇനി ഒരു വർഷം പിണറായി ഭരിക്കണ്ട.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തുവാ കാണുന്നത്? ശബരിമലയിലും മറ്റേ സംഗമത്തിലുമൊക്കെ കോടിക്കണക്കിന് രൂപ, അതായത്.
V M T V ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷൻ സംജാതമായി നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. മൂന്ന് പാർട്ടിക്കാരും യഥാർത്ഥത്തിൽ ഉടുപ്പ് തച്ച് നിൽക്കുകയാണ്. ആരാണ് ഭരണത്തിൽ വരും എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നിങ്ങൾക്ക് കാണും. എന്തായാലും നമ്മുടെ മാന്യ ജനങ്ങളോട് നമുക്ക് ചോദിക്കാം, ആരാണ് അടുത്ത് ഭരണത്തിൽ വരാൻ ചാൻസ് ഉള്ളത് എന്ന്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ അടുത്തല്ലേ, ഒരു മാസമല്ലേ ഇനിയുള്ളൂ. മൂന്ന് പാർട്ടിക്കാരിങ്ങനെ ഉടുപ്പും തച്ചിരിക്കുകയാണല്ലേ. ആരായിരിക്കും ചാൻസ് എന്നുള്ളൊരു അഭിപ്രായം?
ചാൻസ് കോൺഗ്രസ് ആയിരിക്കും.
ഏ അതെന്താ അങ്ങനെ തറപ്പിച്ച് പറയാൻ കാരണം?
കോൺഗ്രസ് തന്നെ. അങ്ങനെ തർപ്പിച്ച് പറ, അവര് ഇനി ഭരണത്തിൽ കയറണം കേറണം.
അതെന്ത്? അത് തന്നെ അങ്ങനെ പറയാൻ കാരണം എന്ത്?
പറയാൻ കാര്യം മറ്റേത് മുടിഞ്ഞു വാരിയില്ലേ, മുള്ളു വാരിയില്ലേ, എന്താ ഉണ്ട്? എല്ലാം വിറ്റൊതുക്കി. ഇതാ ഒരു ബീച്ച് കിടക്കുന്ന കടത്താണ്ട, അതും വിറ്റൊതുക്കി. ഇനി എന്താ?
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ എം എൽ എ ഉണ്ടായിരുന്നല്ലോ, മുകേഷ് അല്ലേ ഇവിടുത്തെ എം എൽ എ?
ഓ മുകേഷ മുകേഷിന് പിന്നെ ഇവിടെ പിന്നെ പ്രവർത്തനത്തിന് വല്ല ഇതരുണ്ടാ? മുകേഷിന് ഒരു സീ അഭിനയിക്കാനോ കുറെ പെണ്ണുങ്ങളെ ഇടയ്ക്ക് കയറിയിരിക്കാനല്ലേ മുകേഷിന് സമയമുള്ളൂ. മുകേഷ് ഉണ്ടായി കടപ്പുറത്ത് ഉണ്ടാ മുകേഷ്? ഈ മുകേഷ് ഉണ്ടായിരുന്നു. മുകേഷ് ഭരണത്തിൽ കയറി. മുകേഷ് ഒരു കൊല്ലക്കാരനാ. ഈ കടപ്പുറം കിടക്കുന്ന കടത്ത കണ്ട ഏ ഈ ഈ ഒരു സന്ധ്യയായ വെട്ടമുണ്ടോ വെളിച്ചമുണ്ടോ? ഒന്നുമില്ല. ഇപ്പൊ കോൺഗ്രസ് ജയിച്ചത് കൊണ്ട് അവിടെ അവിടെ ഒരു ലൈറ്റ് കിടക്കുന്നു. ഞങ്ങൾ ആ ലൈറ്റ്
ഇപ്പൊ എങ്ങനെ അത് പഞ്ചായത്ത് ജയിച്ചത് കൊണ്ടാണോ?
പഞ്ചായത്ത് ജയിച്ചത് കൊണ്ട് അവര് അവര് വന്നപ്പോ ഇപ്പൊ ഒരു ബീച്ച് താണ്ടെ കാട് കയറി കിടന്ന പാമ്പും പട്ടിയും കയറി കിടന്ന ബീച്ച് നോക്കേ ഇപ്പൊ വൃത്തിയായി.
ഉം ഉം
ഏഹ് മുകേഷ് എന്താ എന്താ ഒന്നും ആർക്കും ഒരു സഹായം ചെയ്തിട്ട് ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈ വർഷങ്ങളായി രണ്ടായിരത്തി അഞ്ചിലെന്താ അപേക്ഷ കൊടുത്തതാ ലൈഫ് പദ്ധതിക്ക്. ഞങ്ങൾക്ക് വീട് പോലും ഇല്ലാത്തതാ.
ആ
ഏഹ് ഞങ്ങൾക്ക് ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കുഴഞ്ഞ്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് എനിക്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും അവര് പറയുന്നത് ക്യാൻസർ വരണം, കുഷ്ഠരോഗം വരണം. ഇതൊക്കെ ഒരിക്കലും നമുക്ക് വരാത്ത അസുഖങ്ങളാണ്. വരുന്നവരുണ്ട്, കുഷ്ഠരോഗവും ക്യാൻസറും എല്ലാം വരുന്നതുണ്ട്.
ഉം
പക്ഷെ എന്നാൽ അവർക്ക് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ.
അല്ല അതൊക്കെ ആ ഓ അങ്ങനെ ആ ഉം
നമ്മളും നമ്മളെ മനുഷ്യരല്ലേ, നമ്മുടെ വോട്ട് അവർക്ക് വേണം. നമ്മൾ വോട്ട് കൊടുത്തല്ലേ അവരെ ജയിപ്പിച്ചേക്കുന്നു. നമുക്ക് നമ്മൾ വാടക കിടന്ന് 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 നമ്മൾ നശിച്ച് നശിച്ചോണ്ടിരിക്കുക. കിട്ടുന്നത് പിന്നെ തൊഴിൽ ഈ പിന്നെ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് വീട്ടിൽ എഴുപത് രൂപ, ഇവിടെ എടുക്കാൻ വരുന്നവർക്ക് നൂറ് രൂപ, വീട് വാടക അയ്യായിരം രൂപ, കറണ്ട് ബില്ല്, പൈപ്പിന്റെ പൈപ്പ്.
ഉം
ഞങ്ങളൊക്കെ പോയി കഷ്ടപ്പെട്ട് വീട്ടുവേല ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന ഈ കടകളൊക്കെ കിടക്കുന്നുണ്ടാ.
ഉം
ഞങ്ങൾ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ആരും ഒന്നും തരാനില്ല, ആരും തരാ.
ഉം ഉം
സർക്കാർ അവര് പറയുന്നു ദാനം കൊടുക്കുന്നു, അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു. എന്താ കൊടുക്കുന്നു ദാനം? എന്താ കൊടുക്കുക? ഈ പാവപ്പെടുത്ത ഞങ്ങളെ കച്ചവടക്കാരെ ഓട്ടിക്കാനാ അവർ കൂടെ കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം
ആ കച്ചവടക്കാരെ ഇവിടെ കച്ചവടക്കാരെ ഓട്ടിക്കണോ ഓട്ടിക്കണോ പല തവണയും ഇവിടുത്തെ കച്ചവടക്കാരെ ഓട്ടിക്കാൻ വന്നു.
ഉം
പക്ഷെ ഞങ്ങൾ മാറിയിട്ടില്ല. ഞങ്ങൾക്ക് അവര് ഇടം തരട്ട് ഞങ്ങൾ മാറാം.
ഉം ഉം.
ഞങ്ങളിവിടെ ജനിച്ചു വളർന്ന ജനിച്ചു വളർന്നവർക്ക് ജീവിക്കണ്ടേ? ജനിച്ചു വളർന്നവർക്ക് ജീവിക്കണം.
അപ്പൊ ഉം അതെ
ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവർത്തിയില്ല. സുനാമി കയറിയ കടൽ കയറിയ അപ്പുറം കായൽ. ഞങ്ങൾക്കൊരു സുരക്ഷിതമായിട്ട് ഒരു എന്ത് പോകാനെടുക്കുക. എത്രയോ പത്ത് മുപ്പത്തഞ്ച് വീടുകൾ തന്നെ ഇപ്പം കടൽ കയറിപ്പോയി. ഏഹ് ഈ ഈ കച്ചവടങ്ങളില്ല.
ഉം ഉം
ഒരു മൂന്ന് കിലോ അഞ്ച് കിലോ നാരങ്ങ വാങ്ങിച്ചു വെച്ചിട്ട് വർഷം മാസം രണ്ടോ മൂന്ന് മാസമായി ഇങ്ങനെ കിടക്കും.
ഉം.
ഞങ്ങൾ എന്തോ ചെയ്യും? എവിടെ പോ വീട്ടിൽ
അപ്പൊ എന്തായാലും ചേച്ചിയുടെ അഭിപ്രായത്തിൽ കോൺഗ്രസ് തന്നെ രണ്ടാമത് ഭരണത്തിൽ വരണമെന്നാണ് പറയുന്നത്.
വരണമെന്നാ എന്റെ അഭിപ്രായം.
നൂറ് ശതമാനം ഒരു മാറ്റമില്ല, ഇല്ല, അത്രയ്ക്ക് തറപ്പിച്ച് പറയാണ്.
നൂറ് ശതമാനം ഒരു മാറ്റവും ഇല്ല. അത്രയ്ക്ക് തറപ്പിച്ച് പറയുക.
ഉം.
ഭരണം ഇനി വരണം, മാറണം.
അപ്പൊ ആ
ചുമ്മാ ഒരാൾ മാത്രം ഭരിച്ചാൽ മതിയോ? ഭരണം അങ്ങനെ അങ്ങനെ ഭരിച്ച് എങ്കിൽ ആ ഭരണത്തിൽ എന്തെങ്കിലും എന്ത് എന്ത് സാധനത്തിന് വല്ല വിലയുണ്ടോ? ഏ സാധനം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നു.
സാധനമൊക്കെ വില,
പാവത്തുങ്ങളെ ഞങ്ങൾ പോയി വീട്ടുവേല ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാനോ അതോ അവര് റേഷൻ അരിയുടെ കാര്യം പറഞ്ഞു. റേഷൻ അരി കൊടുക്കുന്ന എന്തൊരരിയാ കൊടുക്കുന്നത്? എന്തൊരരിയാ കൊടുക്കുന്നത്?
അത് മനുഷ്യന് കഴിക്കാൻ പറ്റുമോ?
കൊടുക്കുന്നു മനുഷ്യന് കഴിക്കാം, കാക്കാവള് പോലും കഴിക്കത്തില്ലല്ലോ.
അത്രയ്ക്ക് വൃത്തിയായിട്ടാണ് തരുന്നത്.
പിന്നെ ആർത്ത അത്രയ്ക്ക് വൃത്തിയായിട്ട അരിയാ ദാനം കൊടുക്കുന്നു. എന്തോ ദാനം കൊടുക്കുന്നു, എന്തോ ദാനം കിട്ടുന്നു. ഞങ്ങളെ ഈ വാർഡിലങ്ങ് ഒരു മനുഷ്യർക്കും ഓ ഈ മാർത്താണ്ഡപുരത്തിൽ കിട്ടുന്നവർക്ക് കിട്ടുന്നതായിരിക്കും.
ഉം.
അല്ലാതെ നിങ്ങൾ ആരും ഒരിടത്ത് ആരുടെയും പരാതിക്ക് പോകത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ കഴിയുന്നു. ആരുടെയും പരാതിക്ക് അല്ലെങ്കിൽ അവരുടെ എന്തൊരു താ എടുപ്പൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആരും ഒന്നിനും ചെല്ലുന്നില്ല അവര്. പക്ഷെ ഞങ്ങളെ ദ്രോഹിക്കാനായിട്ട് അവര് പല പ്ലാനും ഇട്ടു. പക്ഷെ ഞങ്ങളിവിടെ നിലനിർത്തിയത് കോൺഗ്രസ്സുകാർ തന്നെ തന്നെ.
തന്നല്ലേ, മാറ്റമില്ല.
ഞങ്ങളെ ഇവിടെ ഉറപ്പായിട്ട് ഞങ്ങളിവിടെ നിലനിർത്തിയത് കോൺഗ്രസ്സുകാരാ.
ഉം.
ആ
എന്നാലും ഇപ്പൊ നമ്മളെ എം എൽ എ മുകേഷിനെ കണ്ട എന്ത് പറയും?
മുകേഷിനെ കണ്ട എന്താ പറയാനാ? ഒരിതുമില്ല. നമ്മളെ കണക്ക് നമ്മളല്ലേ മുകേഷിനെ ഒരു നടനാക്കിയതും ഒരു പിന്നെ ഭരണത്തിൽ കയറ്റിയൊക്കെ നമ്മുടെ ജനങ്ങളല്ലേ, എന്താ പറയാനോ, നമ്മളെ കണക്കൊരു മനുഷ്യൻ അത്രേ ഉള്ളു.
ഉം അത്രേ ഉള്ളു.
ഇച്ചിരി പണമുണ്ട്, നമുക്ക് പണമില്ല.
അതുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ കൊണ്ട് ഉപയോഗങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല.
ഒരു ഉപയോഗവും വന്നിട്ടില്ല, ഒറ്റ ഉപയോഗം വന്നിട്ടില്ല.
അല്ല, ഞങ്ങൾ തന്നെ ഈ ഒരു ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ് എങ്കിലും ഞങ്ങൾ ഇവിടെ പരിശോധിച്ചപ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈ ബീച്ചൊക്കെ ഇങ്ങനെ കിടക്കുന്നതിൽ നമുക്കും സങ്കടമുണ്ട്.
കിടക്കുന്നു ബീച്ച എന്തോ ഒരു ബീച്ച
കാരണം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ് ഇവിടെ കാണുന്ന ബീച്ച് എന്ന് പറയാൻ വേണ്ടിയില്ല, പലതും ഉണങ്ങി ഇങ്ങനെ കിടക്കുന്ന ഒരു രീതിയാണ്.
പലതും ഉണങ്ങി. ഇപ്പൊ ഇത്രയും വൃത്തിയായത് നിങ്ങൾ വന്ന് ഇത്രയും അവരങ്ങോട്ട് ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞപ്പോ ഇത്രയും വൃത്തിയാക്കിയത്, അവര് വന്ന ഇത്രയും വൃത്തിയാക്കിയത്.
അതെ അതെ. ഇപ്പൊ നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഭരിക്കുന്നതാരിപ്പം?
ശേഷം ഭരിക്കുന്ന മുമ്പേ അവർ വൃത്തിയാക്കി തുടങ്ങി.
ഓക്കെ,
ആ ഇപ്പൊ ലൈറ്റ്, അവിടുത്തെ ഒരു ലൈറ്റും ദാ ഈ രണ്ട് ലൈറ്റും കത്തുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു.
അവരെ കൊണ്ടാവുന്നവര് ചെയ് അവർ കേറിയതല്ലേ ഉള്ളു. ഇനി അവര് ഭരണം അങ്ങോട്ട് വരണ്ടേ, നമ്മ അവരും കൂടെ ഒന്ന് ഭരിച്ചിറങ്ങണ്ടേ?
മനസ്സിലായി മനസ്സിലായി. Okay okay.
ആ അവരും കൂടെ ഒന്ന് ഭരിച്ചിറങ്ങണം.
ആ ആ അപ്പൊ തീർത്തും പറയാണ്, കോൺഗ്രസ് തന്നെ ഭരണത്തിൽ വരും.
ആ അതിറങ്ങ പറയുക. അവള് പറഞ്ഞല്ലോ എം പി പിന്നെ പ്രേമചന്ദ്രൻ എം പി ജയിക്കുമെന്ന് പറഞ്ഞല്ലോ, ജയിച്ചിരുന്നു, ജയിച്ച്
അദ്ദേഹം എങ്ങനെയുണ്ട്? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ പ്രവർത്തനം, നല്ല പാവത്തുങ്ങളുടെ കൂടെയും എല്ലാവരും നല്ല അടിപൊളി പ്രവർത്തനം.
തന്നല്ലേ, അടിപൊളിയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നുണ്ടോ?
ഏറ്റവും മുമ്പിട്ട് വരുമായിരുന്നു.
ഉം തന്നല്ലേ.
ആ പ്രേമചന്ദ്രൻ ഏറ്റവും മുമ്പിട്ട് വരുമായിരുന്നു.
ഉം
നമ്മള് നമ്മൾക്കൊന്നും തന്നിട്ടില്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ പ്രവൃത്തി അദ്ദേഹത്തിന്റെ തന്നെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ഉം
അദ്ദേഹത്തിന് നൂറ് നൂറ് കോടി ആയുസ്സും കൊടുക്കട്ട്, ആരോഗ്യവും കൊടുക്കട്ട്, ഭരിക്കാനുള്ള ഒരു മനസ്സും കൊടുക്കട്ടെ.
ഓക്കെ. അതായത് നമ്മുടെ ഇവിടുത്തെ എം പി ആയ പ്രേമചന്ദ്രൻ അല്ലേ, കോൺഗ്രസിന്റെ അനുയായിയായ പ്രേമചന്ദ്രൻ എം പിക്ക് അല്ലേ?
ആ പ്രേമചന്ദ്രൻ
ഓക്കെ. അദ്ദേഹം ഇനി ജയിച്ച് നിന്നാലും ജയിക്കുമെന്നാണ് പറയുന്നത്.
ജയിക്കണം, ജയിപ്പിക്കും, നൂറ് ശതമാനം ജയിപ്പിക്കും, ഒരു മാറ്റവും ഇല്ല.
നൂറ് ശതമാനം മാറ്റമില്ല. ഓക്കെ,
ദാനം കൊടുക്കുന്നവന്റെ അവനെ എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്താൻ. നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉയർത്തണം, ഉയർത്തും. നമ്മൾ നമ്മൾ ജനങ്ങളെല്ലാം മടുത്ത് ഭരണം എന്താ ഭരണം.
മടുത്ത് ഈ ഭരണം മടുത്ത്. അപ്പൊ ഇവര് പറയും, എൽ ഡി എഫ് സർക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ നൂറ് സീറ്റ് കിട്ടുമെന്നാണ് പറയണത്.
നൂറ് ഷീറ്റ് കിട്ടട്ടോ, നൂറെങ്കിൽ നൂറ്, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ് കിട്ടട്ട്, കിട്ടണ്ടെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ.
ആ ആ ആ ആ
പക്ഷെ ആ നൂറ് കൊടുക്കുന്നവരും കൂടെ ഒന്ന് വിചാരിക്കണം.
ആ അവിടെയാണ് അല്ലേ?
അവിടെയാ കിടക്കുന്നത്.
അതെ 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 അതെ.
ആ എപ്പോഴും ചക്കര കുറച്ച് കൈയിട്ട് നക്കുന്ന കണക്കിരിക്കത്തില്ല.
ഉം ഉം.
എപ്പ
അത് അതുപോലെ ഞാൻ ഒരു ചെറിയ ചോദ്യം കൂടെ, ഈ രണ്ടായിരത്തി പതിനേഴിൽ ലൈഫ് മിഷൻ ഇപ്പൊ ഇത് വീടിന് വേണ്ടി കൊടുത്തിട്ട് ഇതുവരെ റെഡി ആയിട്ടില്ല.
ഇതുവരെ റെഡിയായിട്ട്. കഴിഞ്ഞ വർഷം എനിക്ക് വന്ന് എൻ്റെ ഒരു മുട്ട ഓപ്പറേഷൻ ചെയ്ത, ഒരു മുട്ട ഉണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ.
ഇല്ല. ആ ആ ഉം
ഈ ഇവിടെ എല്ലാം തേഞ്ഞു വാരിയൊക്കെ ഇരിക്കുക.
ഉം ഉം ഉം
ഈ പ്രകൃതിയെ ഉള്ളു. നമ്മൾ ആരടുത്തും അവരടുത്തും ആരടുത്തും ഒന്നിനും പോയിട്ടില്ല.
ഉം
നമ്മൾ ചില ചെന്നപ്പോ ഈ അപ്പൊ ഈ ചെവിയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം, ചെവി നാൽപ്പത് ശതമാനം ഉള്ളു.
ഉം
നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കലിൽ നിന്ന് തരുന്ന സർട്ടിഫിക്കറ്റ് ആണ്.
അതെ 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 അതെ.
അതും കൊണ്ട് ഞാൻ കോർപ്പറേഷനിൽ ചെന്നപ്പോ അവിടെ ഇരുന്ന പെണ്ണുങ്ങൾ എൻ്റെ അടുത്ത് പറയാം അവർ ഡോക്ടറിന് പഠിച്ചിട്ടില്ലെന്ന്.
ആ
എന്താ പറയാ, അത് അവരുടെ ഭരണകാര്യം.
അപ്പൊ ഈ വീടിന്റെ കാര്യം അവോർഡ് ചെയ്യുന്ന കാര്യം എന്താണ്, എന്ത് പറഞ്ഞോണ്ടാണ്?
വീട് എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടാൻ എനിക്ക് അർഹതയുണ്ടെങ്കിൽ അവര് പറഞ്ഞ പട്ടികജാതി പട്ടികജാതി പട്ടിക വർക്കക്കാര് അവർക്കും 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 കിടന്നാ മതിയോ?
കിട്ടണം. ഉം
ഞങ്ങളെപ്പോലുള്ള ഈ ഈ എസ് എൻ ഡി പി ശാഖക്കാർക്കൊന്നും കിടക്കണ്ടേ? ഞങ്ങൾക്കും കിടക്കണോ? ഞങ്ങളെയും ദൈവം സൃഷ്ടിച്ചില്ലേ? ഇവരാർക്കും എന്താ ദാനം കൊടുത്തതാ? ഇവരാർക്കും ഒരു ദാനം കൊടുത്തിട്ടില്ല. നമ്മൾ ചെല്ലുമ്പോൾ ചെല്ലുമ്പോ അവരിങ്ങനെ ചോദിക്കും, പട്ടികജാതി പട്ടികവർക്കമാന്ന്. അല്ല. ഏ പിന്നെ ക്യാൻസർ ഉണ്ടോ, കുഷ്ഠരോഗമുണ്ടോ, ഹാർട്ടുണ്ടോ? നമുക്കിതൊന്നുമില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് മനുഷ്യന് വരുന്ന രോഗങ്ങളാ. ഏഹ് അതൊരിക്കലും മാറത്തില്ല. ഇപ്പൊ നമുക്കില്ലാത്ത രോഗം നമുക്കുണ്ടെന്ന് പറഞ്ഞ് ചെല്ലാൻ പറ്റുമോ? ചെല്ലാൻ പറ്റത്തില്ല. അപ്പൊ ഇതാ എനിക്ക് കടക്കാടമില്ല. ഞാൻ ഈ വർഷം കൂടെ ഒക്കെ ഞാൻ എങ്ങനെയെങ്കിലും ക്ഷമിക്കും. അടുത്ത വർഷം ഉം കിട്ടുമെന്ന് ഈ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞിട്ട് ഈ കൊല്ലം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞാനിങ്ങനെ നീങ്ങി നിൽക്കുക.
ഓക്കെ, എന്തായാലും അടുത്ത കൊല്ലത്തേക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് അല്ലേ? എസ് എൻ ഡി പിയുടെ സമുന്നതനായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
അയ്യോ, എനിക്ക് അറിഞ്ഞൂടെ എന്റെ പൊന്നെ. ഞാൻ അങ്ങനെ പ്രവർത്തനത്തിനും പോത്തില്ല, അങ്ങനെ ജാഥാക്കും പോത്തില്ല, ഒന്നിനും പോത്തില്ല.
ഇല്ല ഇല്ല, ഒന്നിനും പോകത്തില്ല.
ഇല്ല ഇല്ല, ഓക്കെ, നമ്മളൊന്നിനും പോത്തില്ല.
ഓക്കെ,
എന്തിനാ പോന്നത്? എന്തിനാ പോന്നത്? നമ്മുടെ മനസ്സിൽ ആ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒന്നിനും പോത്തില്ല.
അല്ല, ഞാൻ അത് പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷൻ ആയല്ലോ, അപ്പൊ ആര് ജയിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഒരു രണ്ടു അതങ്ങനെ രണ്ട് ജയി രണ്ടുപേരും ജയിക്കുമെന്നാണ് പറയണത്.
ആ ആ രണ്ടു കൂട്ടരും ജയിക്കും. അപ്പം നമുക്ക് ആര് ജയിക്കുമെന്ന് പറയാനൊക്കും?
പറ, എന്തുവാ അറിയണ്ട എന്തുവാ?
അതെ അതെ ആ
നമുക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുന്നവർ ജയിക്കും.
നിങ്ങൾ വോട്ട് ചെയ്യുന്നവർ ജയിക്കും. പ്രത്യേകിച്ച് ഒരു പാർട്ടിയായിട്ട് പറയുന്നില്ല അല്ലേ?
പറയില്ല, എനിക്ക് പാർട്ടിയില്ല, ആ അതുകൊണ്ട് സ്വതന്ത്രനായിട്ടിരിക്കുക.
പാർട്ടി ഇല്ല. സോ അതെ, അതായത് സംഗതി എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും ഉടുപ്പ് തച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, മൂന്ന് പാർട്ടിയും.
അതുകൊണ്ട്
ഏഹ് അപ്പൊ ഓരോ പാർട്ടികളും പറയാ, ഇപ്പം എൽ ഡി എഫ് പറയുന്നു നൂറ് സീറ്റ് കിട്ടും. ഇന്നലെ നമ്മുടെ കോൺഗ്രസ് വി ഡി സതീശൻ അദ്ദേഹം പറയുന്നു നൂറ് സീറ്റ് കിട്ടും. ആകെ നൂറ്റി നാൽപ്പതേ ഉള്ളൂ എങ്കിലും എന്നാലും ഏ എന്തായാലും ജനങ്ങൾ തീരുമാനിക്കും അല്ലേ?
നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളു സീറ്റ്. ഇപ്പോഴത്തെ പ്രചരണത്തിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിനാ മുൻതൂക്കം.
ആ അതെ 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 ആ
മറ്റേയൊക്കെ ഒരു സ്വർണം കട്ടതും അതും ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴേ
ആ ഈ സ്വർണം കെട്ട ഒരു വിഷയം ഇതിലൊരു പ്രോബ്ലം ആയിട്ട് തന്നെ വരും അല്ലേ?
ഒരു വരും വന്നല്ല, അതിൽ പഞ്ചായത്ത് ഇലക്ഷനെ സംഭവം അത് വന്നില്ലേ.
അതെ അതെ ആ ആ ആ അപ്പൊ എന്തായാലും പൊതുവേ ഉള്ളത് നോക്കുമ്പോഴത്തേക്ക് യു ഡി എഫ്.
പിന്നെ പിന്നെ അറിയാനോ പിന്നെ അറിയാനൊക്കത്തില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഘട്ടത്തിൽ അവർ അവരെ കൂടെ നിൽക്കുന്നവർ പിന്നെ മാറത്തില്ല. ചിലപ്പോൾ ഒരു ഭരണമാറ്റം കൊടുക്കും. അവരുടെ തന്നെ പാർട്ടി തന്നെ വലിയ ഈ നേതാക്കന്മാരൊക്കെ പറയുന്നില്ലേ, ഈ പ്രാ ഇനി ഒരു വർഷം പിണറായി ഭരിക്കണ്ട, ഭരിച്ച ഇവിടെ മാർക്സിസം ഇല്ലാതാവും എന്നൊക്കെ പത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ അതെ ആ സാറേ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ ഇലക്ഷൻ സംജാതമായി അടുത്തെത്തിയ ഒരു സാഹചര്യമാണ്. അപ്പൊ ആരാവും ജയിക്കാൻ ചാൻസ് എന്നുള്ളതാണ് സാറിന്റെ അഭിപ്രായം?
ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട റഹീം സാഹിബ് യൂനിസ് കുഞ്ഞ് എം എൽ എയുടെ റിലേറ്റീവ്സാണ്.
അതെ. ആ
അദ്ദേഹം വളരെ ആധികാരികമായിട്ട് പറഞ്ഞു ചില കാര്യങ്ങൾ. പക്ഷേ എനിക്ക് പറയുവാനുള്ളത്, ഇപ്പോൾ ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത് ഒരു യു ഡി എഫിൻ്റെ ഒരു തരംഗമാണ്. കാരണം ഇപ്പം കോർപ്പറേഷനായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായാലും അതിലെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന തെരഞ്ഞെടുപ്പുകളായിരുന്നത്. അതിലൊക്കെ നല്ല വിജയം കാഴ്ചവെച്ചത് കോൺഗ്രസ് തന്നെയാണ്. പിന്നെ ഇപ്പം പറയുവാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശബരിമല വിഷയമായാലും ഇതാ ഇന്നിപ്പോൾ ടി വി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തുവാ കാണുന്നത്? ശബരിമലയിലും മറ്റേ സംഗമത്തിലുമൊക്കെ കോടിക്കണക്കിന് രൂപ, അതായത് എട്ട് ലക്ഷം രൂപ നടക്കാത്തൊരു പരിപാടിക്ക് നടത്തി എന്നും പറഞ്ഞ് എട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുന്നു. അതേപോലെ നിരവധി കാര്യങ്ങൾ കോടിക്കണക്കിന് രൂപയാണ്, ആ കോടികൾ കോടികൾ കോടിക്കണക്കിന് രൂപയാണ് ഇവരിങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
എട്ട് കോടിയാണെന്ന് തോന്നുന്നു. അതെ, എട്ട് കോടി.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നൂറിൽ നൂറ് ശതമാനവും ഇവിടെ യു ഡി എഫ് മന്ത്രിസഭ അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി പറയാ.
Okay,
U D F ministry തന്നെയായിരിക്കും. പക്ഷെ ആരാണ് മുഖ്യമന്ത്രി എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ യു ഡി എഫ് മിനിസ്ട്രി തന്നെ ആയിരിക്കും വരുന്നത്. ഇതെന്തായാലും നിങ്ങളിത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കോ, ഇവിടെ യു ഡി എഫ് മിനിസ്ട്രി തന്നെ ആയിരിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് വഴക്കെന്നുള്ളൊരു കാര്യം പറയുന്നത് അത് ഉള്ളതാണോ?
തീർച്ചയായും ഒരു കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ തലത്തിൽ പല കാര്യങ്ങളും, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ജനാധിപത്യ പാർട്ടിയാണത്. അന്നേരം എല്ലാവരുടെയും ആവശ്യാനുസരണങ്ങൾ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. അത് അവർ അവരിൽ തന്നെ അത് പരിഹാരം കണ്ടെത്തി സാധാരണ വരുന്നതാണ് കാണുന്നത്. എങ്കിൽ തന്നെയും നിങ്ങളിപ്പോൾ എടുത്തു വയ്ക്കാൻ കാരണം ചിലപ്പം ഈ മലപ്പുറത്ത് കുറ്റ്യാടി നടന്ന ഷാഫി പറമ്പിൽ കയറി ആ
അതെ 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 അങ്ങനെയുള്ള നിരവധി ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. അതല്ലേ? ആ
അതൊന്നും അതൊ അതൊന്നും that is not a problem. അതൊന്നും ഒരു വിഷയമാക്കി എടുക്കണ്ട. എന്തായാലും ശരി, എല്ലാവരും ഒരുമിച്ച് നിന്ന് തന്നെ യു ഡി എഫ് മിനിസ്ട്രി ഇവിടെ കേരളത്തിൽ എത്തിയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷൻ ആര് ജയിക്കും എന്നായിരുന്നു ഞങ്ങൾ ജനങ്ങളോട് ചോദിച്ച ചോദ്യം. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും കോൺഗ്രസിന്റെ പേരാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടങ്ങനെ കോൺഗ്രസിന്റെ കാര്യം പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒന്ന് ശബരിമല വിഷയം, അതോടൊപ്പം തന്നെ നിരവധി വിഷയങ്ങൾ പറയുകയാണ്. എന്തായാലും ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ജയിക്കുമെന്ന്. ജനങ്ങളിലൂടെ എന്ന പ്രോഗ്രാം ഇന്നിവിടെ അവസാനിക്കുന്നില്ല. കാരണം എലക്ഷന്റെ ഫലം വരുന്നത് വരെ V M T V news ജനങ്ങൾക്കൊപ്പം നിൽക്കും. കാരണം ജനങ്ങളുടെ അഭിപ്രായം ആരാണ് ജയിക്കാൻ ചാൻസ് എന്നുള്ളത്. തുടർന്നും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തൂ. എന്തായാലും നിങ്ങൾക്കൊപ്പം വി എം ടി വി ന്യൂസും ഞങ്ങളുമുണ്ട്.